എൻ്റെ ഒരു സ്റ്റുഡൻറ്റ്
ആ കരയില്ലേ?
അതിന് മറച്ചേക്കാൻ വയ്യ, ഞങ്ങളിങ്ങനെ വിങ്ങി പൊട്ടിക്കാണ്.
അതെ അതെ അതെ, ഞങ്ങൾക്കിത് പറയാനേ ആ ഒരു സന്തോഷം നിങ്ങളെ നേരിട്ട് വന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്.
ഏ നേരിട്ട് അറിയിക്കണം എന്നുള്ള.
ഫൈസൽക്കാ, ഇനി നമ്മൾ എന്താ ചെയ്യാ?
ആ ആ പറയോ. ഇനി
ഇപ്പോൾ ആള് സീസൺ കച്ചവടമാകൊണ്ടേ അവിടെ ഇപ്പോൾ കൂറ്റനാട് കച്ചവടത്തിലാണ്.
ആ കച്ചവടത്തിലാണ്
അപ്പോൾ ഇവിടെ വരുമ്പോൾ ഒരു ഒന്നൊന്നര രണ്ട് മണിക്കൂർ എടുക്കും. നിങ്ങളാണെങ്കിൽ ഇത്ര ലോങ്ങിൽ നിന്ന് വന്നതാണ്.
വന്നാണ്.
അപ്പോൾ ഇത്ര നേരം വെയിറ്റ് ചെയ്യണതൊക്കെ നല്ലത് നമ്മൾ അങ്ങോട്ട് പോകാൻ നല്ലത്.
അതെ, എവിടെയാണ് അവരുള്ളത്?
ഇവിടുന്ന് അധികമല്ല, ഒരു പതിനൊന്ന് കിലോമീറ്റർ ഉള്ളൂ. പക്ഷേ നമ്മുടെ പ്രേക്ഷകരോട് നമ്മൾ എന്തിനാ വന്നതെന്നുള്ളത്, അവർ കൂറ്റനാടാണ്, ആമക്കാവ് ഭാഗത്താണ്.
അല്ല, അത് പറ, അവരിപ്പോൾ എവിടെ ഉള്ളത്? കൂറ്റനാടാണുള്ളത്.
ആ
സുഹൃത്ത്, ഇവർ ആദ്യം തന്നെ നിങ്ങളോട് റിക്വസ്റ്റ്, ഇതൊരിക്കലും സ്കിപ്പ് ചെയ്യരുത്. എത്ര നിങ്ങൾ സ്കിപ്പ് ചെയ്ത് ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. കാരണം ഈ വീട് ആളുകൾക്കറിയാം, ഇത് ഒരു വളരെ വൈറലായൊരു വീടാണ്
അതെ അതെ, ഞങ്ങളൊക്കെ ഒരുമിച്ച് കരഞ്ഞൊരു വീടാണ്, ഒരു സന്തോഷത്തിൻ്റെ ആനന്ദ കണ്ണീര്.
വീടാണ് പ്രേക്ഷകരും അതിനുശേഷം പ്രേക്ഷകരും കരഞ്ഞ ഒരു വീടാണിത്.
അതെ അതെ അതെ.
ഇനി വീഡിയോ കാണാത്തവർക്കൊന്ന് പറഞ്ഞു കൊടുത്താൽ എന്താ സംഭവം?
ഞങ്ങളെ നിക്കാബ് പർദ ഹൗസ് പട്ടാമ്പി, അതിൻ്റെ ഒരു വർഷത്തെ നറുക്കെടുപ്പിലൂടെ ഒരു ഉംറക്ക് പോകാനുള്ള ഭാഗ്യം കിട്ടിയത്. ആ നറുക്കെടുപ്പ് അവിടുന്ന് എടുത്ത അത്രയും ആളുകൾ പർച്ചേസ് ചെയ്തിട്ട് അതിൽ നിന്ന് വളരെ അർഹതപ്പെട്ട നൂറ് ശതമാനം അർഹതപ്പെട്ട ഒരു കുടുംബത്തിലുള്ള ഇവിടെയുള്ള വാടക വീട്ടിൽ താമസിക്കുന്ന റസിയാത്താക്കാണ് കിട്ടിയത്.
വാടക വീട്, വാടക വീട്
ആ ആ വീഡിയോ ഫൈസൽ ഖാൻ്റെ മറ്റേ പേജിലുണ്ട്, യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഉണ്ട്. അപ്പോൾ അത് കാണാത്തവരൊന്ന് കാണുക. പിന്നെ ആ അതിനോടൊപ്പം ഒരു സർപ്രൈസാണ് ഈ വീഡിയോ.
ഒപ്പം
ആ സർപ്രൈസ്
വളരെ സർപ്രൈസ്. ഷാൽ മാഷേ പോവല്ലേ?
മാഷേ, ഇത് നമ്മൾ കൂറ്റനാട് നീർച്ചടങ്ങുന്ന പള്ളി. അപ്പോൾ ഇവിടെ ആള് ഉണ്ട്, കച്ചവടം ചെയ്യുന്നുണ്ടെന്നാണ് പറഞ്ഞത്. എവിടെയാണ് കൗണ്ടർ എന്നൊന്നും അറിയില്ല, നമുക്ക് പോയി നോക്കാം.
നോക്ക,
അപ്പൊ നമ്മൾ ഇങ്ങോട്ട് വന്നതാ നന്നായത്. നമ്മൾ കുറച്ച് റിസ്ക് എടുത്താലും.
അതെ, അവരെ കച്ചവടത്തിന് ബുദ്ധിമുട്ടില്ലാത്ത രൂപത്തിലേ നമുക്ക് പോയി നോക്കാം.
അതെ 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 അതെ.
പോവാ സമീറ, പോവാ.
കൂടുതൽ അലുവ പൊരി കച്ചവടമാണ്.
ഏതാ പൊരിക്കച്ചവടം അല്ലേ?
അപ്പോൾ അലുവ കച്ചവടമാണ് ഇപ്പോൾ ഇതിൽ ചെയ്യുന്നത്.
ആ രസമുണ്ടല്ലേ?
ആ കണ്ടു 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 ഫൈസൽ കാ, വരും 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 വരും.
ഏ എവിടെ എവിടെ എവിടെ? ആ
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. എന്താ ഇപ്പത്?
ഏ
വൈഫോട് ചാർജിങ് പോയിക്കുക.
ഏ
ആ ഇങ്ങനെ ഒരു പരിപാടി ഉണ്ടല്ലേ?
ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം. ഇല്ല, ഞാൻ കച്ചവടത്തിന് വരുന്നതാണ്. നമ്മൾ കൂലിക്ക്, ഞാൻ പറഞ്ഞു, നമ്മൾ പണി, നമ്മൾ കൂലിക്ക് വരുന്ന ആളാ.
ആ ഇതാ ആ ആ എന്നാലും എന്താ
ആ ശരി ശരി. ആ
അല്ല, നമ്മൾ കൂലിക്ക് ഇവരെ കച്ചവടം എല്ലാ കൊല്ലം ഇവരെ കച്ചവടത്തിന് വരലുണ്ട്.
ഇവരെ കച്ചവടമാണ്.
സ്റ്റാഫായിട്ട് ഇവരുടെ കച്ചവടത്തിന് വരുന്നതാ ഇന്നലെ.
ആ ആ അപ്പൊ നിങ്ങളെ കച്ചവടത്തിന് ബുദ്ധിമുട്ട് വരുത്തണ്ടെന്നുള്ള രൂപത്തിലേ
അതാണ് ഞാൻ നിങ്ങളോട് പറയാം.
വാ,
കാരണം വെച്ചാൽ ഞാനങ്ങോട്ട്
ഞങ്ങളിങ്ങോട്ട്.
എന്തൊക്കെ
ഞാൻ വിളിച്ചത് ഞങ്ങളവിടെ എത്തുമ്പോൾ നേരം മുഴുവൻ വണ്ടർ ബൈക്കിന് മുകളിൽ പിന്നെ രാത്രി
ആ ശരി.
സുഖല്ലേ?
ബൈക്ക് ഓടിക്കാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട്.
ആ ആ വലൈക്കും സലാം.
ആ നമ്മുടെ ആളെത്തിയിട്ടുണ്ട്.
എന്തൊക്കെയുണ്ട്? സന്തോഷല്ലേ?
സന്തോഷല്ലേ?
സന്തോഷാണ്.
കുടുംബക്കാരും നാട്ടുകാരും എല്ലാവരും കണ്ടില്ലേ?
അതെ, കണ്ടു.
എല്ലാവരും നിങ്ങൾക്ക് ദുആ ചെയ്യുന്നുണ്ട്, നിങ്ങൾ അവർക്കും വേണ്ടി ദുആ ചെയ്യാ.
ആയിക്കോട്ടെ, അതിനൊന്നും ഒരു കുഴപ്പമില്ല.
അപ്പൊ നിങ്ങളൊന്ന് ഇവിടെ വന്നിട്ട് കാണണമെന്നേ മാഷ് പറഞ്ഞപ്പോഴേ, അപ്പൊ തളിയിൽ വന്നപ്പോ നിങ്ങള് പെര പൂട്ടി കിടക്കാണ്.
ഉം. അതല്ലേ. ആ, അത് ഇവര് കച്ചവടം അപ്പൊ ഒറ്റക്ക് നിക്കണ്ടേ.
അപ്പൊ നിങ്ങള് കച്ചവടത്തിന് ഒരു ബുദ്ധിമുട്ട് വരാത്ത രൂപത്തിലേ.
നിങ്ങളും പോരൂലേ?
വീടിന്റെ ഇവിടെയാണ്, കൂറ്റനാട് വീട്.
ആ അവിടെ
അപ്പൊ എത്തി അനിയത്തിയാണ്, മോളില്ല.
അനിയത്തി, ആ ഓക്കെ ഓക്കെ ശരി. ആ
എന്താ മക്കൾ കുടുംബക്കാരൊക്കെ എന്താ പറഞ്ഞേ?
കുടുംബക്കാരൊക്കെ സന്തോഷാണ്.
വാ, അതാണ് നിക്കാബ്, അതാണ് നിക്കാബ്. കയ്യ നിക്കാൻ മലയാളിമാര്
അതെ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായി. കാരണം അത് അർഹതപ്പെട്ടവരുടെ കയ്യിൽ എത്തിപ്പെട്ടു എന്നുള്ളതുകൊണ്ട് ഒരുപാട് സന്തോഷമായി.
ആയിക്കോട്ടെ. അതെ, എന്തായാലും സന്തോഷായി.
എന്താ തട്ടെ?
നിങ്ങളെ നിങ്ങളെ സന്തോഷം എന്ന് പറഞ്ഞാണ് സന്തോഷമുണ്ട്.
എനിക്ക് നല്ല സന്തോഷം തന്നെ, സന്തോഷമുണ്ട്, ഇപ്പോഴും സന്തോഷമുണ്ട്.
നിങ്ങൾ
നമ്മ ആഗ്രഹമുണ്ട്, പക്ഷേ പണ്ടേ അല്ല.
ഇവരെ കൂടെ പോണതല്ല ആഗ്രഹമുണ്ടോ?
കാരണം നമ്മുടെ തന്നെ കയ്യിൽ എടുക്കാനുള്ള പൈസ ഇല്ല.
അതാണ് അതാണ്
വീട് പണി വീട് പണി എടുക്കുകയാണ്. പിന്നെ നമ്മളിങ്ങനെ ഈ കൂലിപ്പണി കിട്ടിയാൽ അതിന് വാടക
ഈ എന്തെങ്കിലും സാധ്യത നിങ്ങളൊന്നും ഇല്ലല്ലേ കയ്യില് പോവാന്?
എന്തേലും സ്വർണം വെച്ചിട്ടോ എന്തേലും ഒറ്റക്ക് നിങ്ങളെ ഇടുമ്പോ
കയ്യിലിപ്പോൾ സത്യം ഞാൻ സത്യം പറയാം, അല്ല ഒരു സ്വർണ്ണമൊക്കെ ഉള്ള സ്വർണം വെച്ചിട്ട് വിറ്റിട്ടാണ് ഇപ്പോൾ പെരപ്പണി ഇങ്ങനെ ആക്കിയത്.
എനിക്ക് ഇതിലെന്താ അറിയോ, നമുക്കിപ്പോ നമ്മൾ നിസ്സാരാണ് ഈ വിഷയത്തില്. ഇതില് പ്രേക്ഷകർ ആഗ്രഹിക്കണത് പ്രേക്ഷകർ ആഗ്രഹിക്കണ നിങ്ങൾ ഒരുമിച്ചുള്ള പോക്ക് കാണാനാണ്.
നമുക്കൊന്നേ കൊടുക്കാൻ കഴിയുള്ളൂ. ആ അത് അത് കാണാനാണ് എല്ലാവരും.
അത് ആ വീഡിയോ ഒക്കെയാണ് പ്രതീക്ഷ.
ആഗ്രഹമൊക്കെ
ആ ആ
നിങ്ങൾ എന്തിനാ അതിന്
ഉണ്ട്. എന്താ വെച്ചാ
ഒരു സന്തോഷം.
കരയണത്?
ഒപ്പം പോകുമ്പോ ഒരാളുണ്ടല്ലോ നമ്മളെ
കാക്ക കരയുണ്ടല്ലോ, അതെന്താ?
നിങ്ങള് നിങ്ങള് സങ്കടം
പടച്ചോന്റെ വിധിയാണൊക്കെ, അതുണ്ടെങ്കിൽ നടക്കല്ല.
അല്ല അല്ല അത് ഒരു
എന്താ പറയാ,
ഞങ്ങള് പറയാ അവരങ്ങനെയാണേ രണ്ടാള്.
ആ ഒരുമിച്ച് ആ പോ അതിലെ മൂപ്പര് മൂപ്പരായി ചിന്തിക്കാണ് ഞങ്ങൾ ഒരുമിച്ച് പോയാല് എന്നുള്ള. നിങ്ങൾ സത്യത്തിൽ ഇപ്പൊ എന്താണ്?
നിങ്ങളൊക്കെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് ആ സന്തോഷം വരണമെങ്കിലും ഇവരും കൂടി വേണം അല്ലേ?
അങ്ങനെ
ആ അപ്പോഴാണ് നിങ്ങൾക്ക് ആ ഒരു സന്തോഷം നൂറ് ശതമാനത്തിലേക്ക് എത്തുള്ളൂ.
വേണമെന്നുണ്ട്. സന്തോഷമുണ്ട് പറഞ്ഞിട്ട് കാര്യം നമുക്ക് അതിനോട് ഒരു മാർഗമില്ല.
നിങ്ങളൊന്നും ഇങ്ങോട്ട് വരിക, ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് പുറത്തേക്ക് കയറി പുറത്തേക്ക് കയറി.
നിങ്ങളൊന്ന് ഇങ്ങോട്ട് വരും പറയും പോലെ ഒരു സെക്കൻഡ് കേട്ടോ, മൂപ്പരൊന്ന് ഇങ്ങോട്ട് വിളിക്കുന്നുണ്ട് കേട്ടോ ഹംസാക്കാനേ. ആ
എന്താ ഇപ്പൊ നിങ്ങളിപ്പോ എന്താ അതിൻ്റെ അടിയിൽ നല്ലൊരു എന്താണ് സംഗതി? സത്യം പറഞ്ഞാൽ നിങ്ങൾ സത്യ ഹൃദയം കൊണ്ട് പറയും.
എൻ്റെ സത്യം ഞാൻ പറഞ്ഞപ്പോൾ ഇവിടെ കൂടെ പോകണമെന്നുള്ളത് ഉണ്ടായിരുന്നു.
ആ
പക്ഷേ അതിനുള്ള കപ്പാസിറ്റി നമുക്കില്ല. കാരണം വീട് പണി കല്യാണം ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം കുറച്ച് കടത്തായി. മക്കൾ വീട്ടിൽ പോയി കുറച്ച് കട ബാധ്യതയുണ്ട് കല്യാണം കഴിഞ്ഞാൽ.
അല്ല, നിങ്ങളെ സാമ്പത്തികത്തിന്റെ ഇത് പറഞ്ഞാൽ ഇവിടെ ജോലിക്ക് നിൽക്കുക എന്ന് പറയുമ്പോൾ തന്നെ അത് നൂറ് ശതമാനം നമുക്ക് മനസ്സിലാവും അതെന്താണ് സാമ്പത്തികം
സാമ്പത്തികമില്ല. ഇങ്ങോട്ടിപ്പോൾ നമ്മൾ ഇതിപ്പോൾ
അതെ അതെ ഇതില്
എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. പക്ഷെ പ്രേക്ഷകർക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ വന്നത്.
ഇത് വീട്ടിൽ ഇത് ഇതിപ്പോൾ രണ്ട് ദിവസം ഫുള്ളായിട്ട് ഉറക്കം കിട്ടുന്ന രണ്ടായിരം മൂവായിരം ഉറുപ്പിക ഇട്ട് അത് വാടകയും കൊടുക്കണം, വീട്ടിലെ കാര്യം കൊടുക്കണം, കുട്ടികൾ.
ആ അതെ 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 മനസ്സിലാവും. കാക്ക എത്ര വയസ്സായി?
എനിക്ക് മുപ്പത്തി അറുപത്തിരണ്ട് വയസ്സായി.
അറുപത്തി
രണ്ട്
ഉണ്ട്.
അറുപത്തിരണ്ട് വയസ്സിലും അധ്വാനിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് ഹംസാക്ക. അപ്പൊ ഹംസാക്ക നിത്യതൊഴിലെടുത്ത് ജീവിക്കുന്ന ഒരാളാണ്.
പിന്നെ പഠിച്ചവനോട് നിങ്ങളും പ്രാ ദ്വാര ചെയ്യലുണ്ട്, ഇന്നും ദ്വാര ചെയ്യലുണ്ടല്ലേ?
ഞാൻ പ്രാർത്ഥന ചെയ്യുന്നുണ്ട്, ചെയ്യുന്നുണ്ട്, ആ ചെയ്യുന്നുണ്ട്.
എപ്പോഴാ ദ്വാര ചെയ്യല്? സുബൈ സുബൈന് നേരത്താണ് കൂടുതലും അല്ലേ?
സുബൈക്കും ആ
അതിനാണ് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന സമയമാണ്.
നിങ്ങൾ ഒരുമിച്ച് നിന്ന് പ്രാർത്ഥിച്ചിരുന്നോ? പ്രാർത്ഥന അല്ലേ?
പ്രാർത്ഥന.
ദ്വാര ചെയ്യൽ അങ്ങനെ തന്നെയാണ്.
ആ
ഒരുമിച്ച് സമീറേ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ പ്രാർത്ഥന പ്രത്യേകിച്ചും തഹജ്ജുദ് നിസ്കരിച്ച് സുബൈൻ്റെ നേരത്തൊക്കെ പ്രാർത്ഥന ഉണ്ടല്ലോ,
ആ അതൊക്കെ ഉണ്ട്.
അതെ അതെ
അത് ആ പ്രാർത്ഥന
അത് റിസൾട്ട് പറഞ്ഞ
ദുആക്ക് ഏറ്റവും ഉത്തരം കിട്ടുന്ന സമയമാണ്.
ഉത്തര സമയമാണ്. അതൊക്കെ ശരിയാണ്.
ഞങ്ങൾ അന്ന് ഇവർ നിക്കാബ് പർദ്ദക്കാർ നിങ്ങളെ കൊണ്ടുപോയി ആ ചടങ്ങിൽ പിന്നെ അതെടുത്തല്ലോ ഞാൻ. അപ്പോൾ അതിൻ്റെ ഒരു കൂലി എനിക്ക് ഒരുപാട് കിട്ടി.
അതെ അതെ ഒരുപാട് അതിൽ കമന്റിൽ ഒരുപാട് പ്രാർത്ഥന ഞങ്ങൾക്കും അതിൻ്റെ ഓണർമാരായ ഞങ്ങൾക്കും ഒരുപാട് പടച്ച ഒരുപാട് പ്രാർത്ഥന ഉണ്ട്.
അത് നറുക്കെടുപ്പ് ഓണർമാർക്ക് ഭയങ്കരമാണ്, അത് പോട്ടെ, തൊണ്ണൂറ് ശതമാനം അവർക്കാണ്, പക്ഷെ ഒരു പത്ത് ശതമാനം എനിക്കും തരുമല്ലോ.
തീർച്ചയായിട്ടും നിങ്ങൾക്കുണ്ട്.
അത് പിന്നെ കാക്ക വേറെ സംഭവം എന്താ പറയുക, എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് ഇത് കണ്ടിട്ട് വിളിച്ചിട്ടോ, അതാണ് ഒരിക്കലും മറക്കാൻ പറ്റില്ല. ഒരു സ്റ്റുഡൻ്റാണ് വിളിക്കുകയാണ്. ഇത് പ്രേക്ഷകരോട് കേൾക്കണം. ഒരുപാട് ആൾക്കാർ വിളിച്ചേക്കണമെങ്കിലൊക്കെ പ്രാർത്ഥന ഉണ്ട്, സപ്പോർട്ടുണ്ട്, ഏഹ് അതൊക്കെ ഉണ്ട്. എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് വിളിച്ചു കേട്ടോ. സ്റ്റുഡൻറ്റ് സൗദിയിൽ പിന്നെ ഇങ്ങനെ ചെറിയ ചെറിയ കച്ചവടങ്ങളൊക്കെ ആയിട്ട് പോണ ആളാണ്. പേരൊന്നും പറയണ്ട പറഞ്ഞത്, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളാണ്. മൂപ്പര് ഒരു സുഹൃത്തുമുണ്ട്. ഞങ്ങളിങ്ങനെ ഇങ്ങോട്ട് ഇടങ്ങേറായി വന്നതേ നിങ്ങളും കൂടെ കൊണ്ടുപോവാന്ന് പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഒരു സ്റ്റുഡൻറ്റ്.
അതെ അതെ ആ
അതിന് മറച്ചേക്കാൻ വയ്യ, ഞങ്ങളിങ്ങനെ വിങ്ങി പൊട്ടിക്കാണ്.
അതെ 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 ഞങ്ങൾക്കിത് പറയാനേ ആ ഒരു സന്തോഷം നിങ്ങളെ നേരിട്ട് വന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്.
ഏ നേരിട്ട് അറിയിക്കണം എന്നുള്ള
അറിയിക്കാം.
പറഞ്ഞോളൂ, എടി അളിയനെ കൂടി കിട്ടിയെങ്കിൽ രസം, നമുക്ക്
ആ അതാണ്
അതെ അതെ അതെ
രണ്ടാളെ കൂടി
പറഞ്ഞത്.
അത്
ഏ
പോവാർന്നു.
സന്തോഷം നിങ്ങളൊരിക്കലും നിങ്ങളെ അതെ ഞങ്ങൾ ആ സന്തോഷം നേരിട്ട് അറിയിക്കാൻ വേണ്ടിയിട്ട്
ഇത് ഇതാണ് പറഞ്ഞത്, ഞങ്ങൾ അതിനായിട്ടാണ് വന്നത്. ആ സന്തോഷത്തിന്
സ്നേഹത്തിന്റെ ഇടയിൽ പടച്ചവൻ വിട്ടുവീഴ്ച
വന്നാണ് ഞങ്ങൾ.
പഠിച്ചോനെ ഓൻ പറഞ്ഞു,
ആ നിങ്ങളെ
അതാണ്.
പേരൊന്നും പറയണ്ട.
പടച്ചവനാണ് കാണുന്നത്.
അതെ അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക.
എന്നോട് പറഞ്ഞു മാഷേ നിങ്ങൾ പേര് പറയണ്ട, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ സ്പെഷ്യലായിട്ട് നമുക്ക് വീഡിയോ കോൾ വിളിക്കാം.
ആ അതെ
ആളെ കാണിക്കാതെ തന്നെ വിളിക്കാം നമുക്ക്.
ആ ഏ ആ വീഡിയോ കോൾ വിളിക്കാം.
വീഡിയോ കോൾ വിളിക്കാൻ പോരെ? വിളിക്കാം നമുക്ക്.
ആ അതെ, കറക്റ്റ് സമയത്താണ്
അതാ സമയത്ത്
സമയത്ത് തക്ബീർ അല്ലേ?
തക്ബീർ ചെല്ലുന്നത്.
ഇതാണ് വിളിയാളം.
അതെ അതെ വിളിയാളം.
പറ്റെങ്കിലും ഒരു മക്കത്ത് അങ്ങോട്ട് വരാന്നും പറഞ്ഞിട്ടുണ്ട്.
അതെ, ആ മാഷാ അല്ലാ, അവരവിടെ നേരിട്ട് നിങ്ങളെ വന്നിട്ട് കാണും.
ഒഴിവുണ്ടെങ്കിൽ നിങ്ങൾ ഓക്കെ
അത് ഇനി ചെയ്തോട്ടോ. സന്തോഷമായില്ലേ? ഇപ്പൊ നിങ്ങൾക്ക് നൂറ്
സന്തോഷായി, നല്ല സന്തോഷം.
അതിൽ അതിൽ കുഴപ്പമില്ല.
ശതമാനം ഒരുമിച്ച് പോകാനുള്ള ആ
പാസ്പോർട്ട്
ഒക്കെ ശരിയാവും,
ഒരു സന്തോഷം
എല്ലാം
സന്തോഷം
പടച്ചോന്റെ.
ഒരുമിച്ച് പോവും.
മനസ്സിൽ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ
ഒറ്റക്ക് പോകുമ്പോഴൊരു മടി, എന്താ വെച്ചെങ്കിൽ വീട്ടിലാരും ഇല്ലല്ലോ, ഒറ്റക്ക് വീട്ടിലാക്കി പോണ്ടേ.
ആ ഞാൻ മടി വേണ്ട, ഹംസക്ക് ഒപ്പം ഉണ്ടാവും നിങ്ങള്.
ഹംസക്കല്ല, മുഹമ്മദ്.
സന്തോഷമായിട്ട് നിങ്ങൾ
മുഹമ്മദ്
മുഹമ്മദ് എന്ന പേര്,
രണ്ടാളും കൂടെ പോയിട്ട് വരും.
ഏ മുഹമ്മദ് മുഹമ്മദ് ക പേര് മാറാണ്.
മുഹമ്മദ് എന്ന പേര്,
അപ്പൊ മുഹമ്മദ് ക
ഉം.
മുഹമ്മദ് എന്ന പേര്, മുഹമ്മദ് എന്ന പേര്.
കൂടെ ഉണ്ടാവും.
ആരാ കാരണം അവിടെയും കറിയുണ്ടല്ലേ? ആ സാരാ ഇത് പ്രേക്ഷകരെന്താ, നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്, ഒരുപാട് വീഡിയോ
നിങ്ങളെന്തിനാ കാര്യമാണ്? അനിയത്തി അനിയത്തി
ഞാൻ അനിയത്തിയാണ്.
ചെയ്തിട്ടുണ്ട്.
അനിയത്തി
പക്ഷെ അതിലൊക്കെ ഏറ്റവും
ഞങ്ങൾ കര ഒരു വീഡിയോ ചെയ്യുമ്പോഴും ഞങ്ങൾക്ക് കണ്ണെന്ന് വെള്ളം പൊട്ടാലും കരച്ചില്ല, പക്ഷെ നിങ്ങളെ കരച്ചിലുണ്ട്.
അത്ര ആഗ്രഹിച്ച കാര്യം ഞങ്ങളെ എന്താ വെച്ചെങ്കിൽ അത്രയും ആഗ്രഹിച്ചിട്ടുണ്ട് ചെറുപ്പം
ആ
സന്തോഷം.
മുതലേ. അങ്ങനെ അള്ളാട് പറയണതാണ്, ഉംറ ചെയ്യണം, എല്ലാരും ഇങ്ങനെ പറയുമല്ലോ ഉംറ ചെയ്താ നല്ല, അതങ്ങനെ പറയും.
ദുആ ചെയ്യാട്ടാ, ഒക്കെ ദ്വാരക്കണം.
നിങ്ങളെന്നും കാണും, യൂട്യൂബിൽ കാണുന്നതാ.
അപ്പൊ ഉമ്മ പോയി വന്നപ്പോ തുടങ്ങിയ ആഗ്രഹമാണിത്.
എന്നും യൂട്യൂബിൽ ഞാൻ കാണുന്നതാ, എല്ലാത്തിനും കാണും.
എന്തായാലും പടച്ചോൻ സാധിപ്പിച്ചു തന്നു, എന്തായാലും സന്തോഷായി.
അപ്പൊ അവർക്കും വേണ്ടി വർക്ക് ചെയ്യാ.
എന്തായാലും ആ ആയിക്കോട്ടെ,
രണ്ട് എന്റെ സ്റ്റുഡന്റും ഉണ്ട്, ഒരു പാർട്ട്ണറും ഉണ്ട്,
നിങ്ങൾ ദുആ ചെയ്യാ.
ആ ആയിക്കോട്ടെ.
രണ്ടുപേരാണ് എന്റെ സ്റ്റുഡന്റും.
നിങ്ങൾ നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാനുള്ള അതേ ഉള്ളൂ.
അതെ അതെ,
ഓൽക്ക് അതേ ആവശ്യമുള്ളൂ,
അവരപ്പം
എപ്പോഴും ഉണ്ടാവും
ദുആ
നമുക്ക് വിളിക്കാം.
ഇത്, ഒരിക്കലും മറക്കില്ല, മരിക്കുന്നവരെ മറക്കില്ല ഈ ഉപകാരങ്ങളും ഈ സഹായങ്ങളും.
മാത്രമേ ആവശ്യമുള്ളൂ.
ഓക്കെ, എന്റെ സ്റ്റുഡന്റ് ഒരു പാർട്ട്ണറും ഉണ്ട് കേട്ടാ.
സത്യം
അവർക്കും വേണ്ടി ദുആ ചെയ്യ. ബിസിനസ്സിനും വലുതാവട്ടെ, അവർക്ക് ഒരുപാട് പേര് കൊണ്ടുപോകാനാവട്ടെ.
ആയിക്കോട്ടെ, ചെയ്യാ ചെയ്യാം.
പിന്നെ ഇവർക്ക് ഉമ്രന്റെ ഇവർക്ക് താത്താക്ക് ഒരു ഡ്രസ്സ് നമ്മള് അന്ന്
ആമീൻ.
ആരാ പറഞ്ഞിരുന്നത്?
നമ്മളെ ഗഫൂർക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഗഫൂർക്ക വ്യാപാര വ്യവസായിന്റെ.
ആ നിങ്ങളെ ഉമ്രക്കുള്ള ഡ്രസ്സ് അവര് സ്പോൺസർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇനി ഇനി ആളുകളോട് പറയാനുള്ളത്
ഉമ്മർക്കുള്ള ഡ്രസ്സല്ല പടച്ചേട്ട് പറഞ്ഞത്.
ഇവർക്കൊരു രസം അമ്മക്കും കൊടുക്കാം.
അത് കൊടുക്കാം നമുക്ക്, അതൊന്നും പ്രശ്നമുള്ള കാര്യമല്ല.
ഏ
പിന്നെ ആളുകളോട് പറയാനുള്ളത്, അപ്പൊ ഈ വിഷയത്തിൽ ഇനി നമ്മൾ പ്രാർത്ഥന മാത്രം മതി.
അതെ അതെ
ഓക്കെ, ഇതിന്റെയൊക്കെ തുടക്കം നിക്കാബ് പർദ ഇവർക്കാണ് നല്ലൊരു കയ്യടി ആദ്യം കൊടുക്കുക. പിന്നെ അത് പട്ടാമ്പി, പിന്നെ ചെർപ്പുളശ്ശേരി, വളാഞ്ചേരി ഒക്കെ ഉണ്ട്.
ആ
ഒക്കെ നല്ല സൂപ്പർ ടീമാണ്, ഹോൾസെയിലൊക്കെയാണ്.
ഹോൾസെയിലൊക്കെ ഉണ്ട്, ഹോൾസെയിലൊക്കെ ഉണ്ട്.
ഇദ്ദേഹം നല്ലൊരു ഗായകനും കൂടെയാണ്, അതൊന്നും ഇപ്പൊ ഇതിൽ പറയണില്ല.
പ്രാർത്ഥന
ഏഹ് ഷാജി പ്രമുഖ ഗായകനും കൂടെ, അതൊന്നും നമ്മളെ വിഷയത്തിൽ പെട്ടതല്ല. കൺഗ്രാചുലേഷൻസ് സമീർ. പിന്നെ എന്തൊക്കെ പരിപാടി ഉണ്ട് ഇൻഷാ അല്ലാ.
നമ്മ പിന്നെ വ്ളോഗായിട്ട് അങ്ങനെ വ്ളോഗറായിട്ട് അങ്ങനെ
എന്തായിരുന്നു?
വാട്ടർ പ്രൂഫിങ്ങിന്റെ പരിപാടി.
ചെയ്യുന്നുണ്ട്.
ആ ഷാജി ഷാജി കാരക്കാട് ചാനൽ വ്ളോഗറും കൂടെയാണ്.
ഷാജി കരക്കാട് പറഞ്ഞിട്ട് വ്ളോഗർ.
സന്തോഷം അല്ലേ?
ആ ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
എല്ലാവരും പ്രാർത്ഥന.
ഉം.
എനിക്കിവിടെ വീഡിയോ എടുക്കുമ്പോഴേ എല്ലാവരും കരയണേ.
ഉം. ആ നിങ്ങൾ ആ
ഞാൻ ശ്രദ്ധിച്ചത് ഈ താത്താനാണ്. ഈ താത്ത നിന്ന് അങ്ങോട്ട് തല തിരിച്ചാണ് കരയണേ.
ആ താത്ത അപ്പം തുടങ്ങിയ കരച്ചിലാണ്, ഇപ്പോഴും നിർത്തിയിട്ടില്ല.
അത് ആ ആ സന്തോഷത്തിന്റെ അൺഎക്സ്പെക്റ്റഡ് അല്ലേ?
അതെ അതെ അതെ
താത്താടെ അനിയത്തിയാണ്,
എന്തായാലും ഹയറാവട്ടെ.
അതെ.
താത്താടെ അനിയത്തി.